ഹലോ, നമ്മളിപ്പോൾ മധുര പറവേ മാർക്കറ്റിലാണ്, പച്ചക്കറി മാർക്കറ്റാണ്. ഞങ്ങൾ ചുമ്മാ ഒന്ന് മാർക്കറ്റുകളൊക്കെ ഒന്ന് കറങ്ങി, ഓണമൊക്കെ വരുമല്ലേ, മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങി. ഇപ്പോൾ ഒരു നാലഞ്ച് മാർക്കറ്റ് കയറിയിട്ടാണ് ഇവിടെ വന്നത്, മധുര മാർക്കറ്റ് വന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലകളും കാര്യങ്ങളൊക്കെയാണ് ഹോൾസെയിൽ ചെയ്യുന്നവർക്ക് കേട്ടോ. നമ്മളിപ്പോൾ ചെറുകിട കച്ചവടക്കാർക്ക്, ചെറുകിട ഹോൾസെയിൽ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ലാത്ത, ഞങ്ങളൊരു ആറ് മാർക്കറ്റ് കയറിയതിൽ വില തോതുണ്ടെന്ന് തോന്നിയ മാർക്കറ്റാണ്. അറിയായിരിക്കും, ചിലർക്കൊക്കെ അറിയായിരിക്കും മാർക്കറ്റ്, മിക്ക ആൾക്കാരും പോയിട്ടുള്ളതാണ്. ഞങ്ങളിപ്പോൾ തേനി വഴിയാണ് വന്നത്. തേനി മാർക്കറ്റ്, തേവാരം മാർക്കറ്റ്, അങ്ങനെ ഒരു നാലഞ്ച് മാർക്കറ്റ് കയറി. കയറിയതിൽ ഏറ്റവും വിലത്തോതും സാധനങ്ങൾ ബൾക്കായിട്ടുള്ളതുമാണ്. ഇത് കിഴങ്ങ്, സബോള, ഉള്ളി, ചെറിയുള്ളി ആ സെക്ഷനാണ്. ചെറിയുള്ളിയൊക്കെ ഒരു നാല് അഞ്ച് സെക്ഷനുണ്ട്. അതുപോലെ കിഴങ്ങുണ്ട്, സബോളയുണ്ട്, പല ക്വാളിറ്റിയിൽ പല വിലയിലുള്ള സാധനമുണ്ട്. വരുവാണെങ്കിൽ ആവശ്യക്കാർക്ക് ആവശ്യമുള്ള സാധനം എൻ്റെ ഏത് ക്വാളിറ്റിയിലാണോ അത്യാവശ്യക്കാർക്ക് വേണ്ടത് ആ ക്വാളിറ്റിയിൽ നോക്കിയെടുക്കാം. ഈ ഇട്ടേക്കുന്ന മൂന്ന് ക്വാളിറ്റി കിഴങ്ങ്, എൻ്റെ താഴെ ഇട്ടേക്കുന്നുണ്ടോ അത് വേറെ ക്വാളിറ്റി. ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ വെളിയിലോട്ട് കാണത്തുള്ളൂ. ഗോഡൗണിനകത്ത് അത്യാവശ്യം നല്ല ബൾക്കായിട്ട് ടണ്ണ് കണക്കിന് സാധനമുണ്ട്, സ്റ്റോക്കുണ്ട്. നമ്മളിന്ന് സംസാരിക്കുമ്പോൾ എത്ര ടണ്ണ് വേണമെന്നാണ് ചോദിക്കുന്നത്, എത്ര ചാക്ക് വേണമെന്നാണ് ചോദിക്കുന്നത്. എല്ലാ സാധനവും പച്ചക്കറി ഐറ്റം എല്ലാ സാധനവും ഓരോ ക്വാളിറ്റിക്കുള്ള വില വിലയനുസരിച്ചാണ്. ബീൻസൊക്കെ ഒരു അഞ്ചോ ആറോ ഐറ്റം ബീൻസ് ഉണ്ട് ഓരോ ഐറ്റം തന്നെ. അതിനകത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിക്ക് നല്ല വിലയുണ്ട്. ഈ അടുത്ത കാലത്ത് കണ്ടതിലെ പച്ചക്കറിക്ക് വില കുറവുള്ളൊരു മാർക്കറ്റ് കണ്ടത് മധുര പറവേ മാർക്കറ്റാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ഫ്രൂ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ പോകുന്നുണ്ട്. മാട്ടുത്താവണിയാണ് ഫ്രൂട്ട്സ് മാർക്കറ്റ്. ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വണ്ടി ഓടിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് അവിടെ കൂടെ കയറി നോക്കാമെന്ന് ഓർത്താണ്. ഇതിങ്ങനെ കിടക്കുവാ മാർക്കറ്റ്. മൊത്തമൊന്നും വീഡിയോ കൊള്ളിച്ചില്ല. രാത്രി ഒരു മണിയായപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ക്യാരറ്റായി കിടക്കും. ക്യാരറ്റ് ക്യാരറ്റ് ഈ പറയുന്ന പോലെ പല സൈസിൻ സൈസ് അനുസരിച്ചാണ് വില. എല്ലാ സാധനവും എ ടു ഇസഡ് സാധനം ഇവിടെ ഉണ്ട്. സാധനത്തിൻ്റെ സൈസ് അനുസരിച്ചും ക്വാളിറ്റി അനുസരിച്ചും ആ വില. കച്ചവടക്കാർ വന്നാൽ ഇഷ്ടമുള്ള സാധനം നോക്കിയെടുക്കാം.
ആറു മണിയാകുമ്പോൾ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും ലോഡ് കയറ്റാൻ തുടങ്ങും. രാവിലെ ആറു മണി വരെ മാർക്കറ്റ് കാണും എന്നാണ് പറഞ്ഞത്. ഞാൻ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ലാസ്റ്റായിട്ടൊരു മൂന്ന് കൊല്ലമായി ഇവിടുന്ന് സാധനം എടുത്തിട്ട്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അത്യാവശ്യം അത്യാവശ്യം ക്വാളിറ്റി ബൾക്കായിട്ട് സാധനം എടുക്കുന്നവർക്ക് നല്ല മാർക്കറ്റ് കേട്ടോ. ബൾക്കായിട്ടെന്നല്ല, ചെറുകിട സ്വന്തമായിട്ട് ചെയ്യുന്ന ഹോൾസെയിലൊക്കെ ചെയ്യുന്ന എല്ലാ കച്ചവടക്കാർക്കും ഒന്ന് നോക്കിയെടുക്കാം. ഒരു വട്ടമെങ്കിലും ജസ്റ്റ് ഒന്ന് കയറി പാസ് ചെയ്ത് കാണാൻ നല്ല രസമാണ്. ഇപ്പം പച്ചക്കറിയൊക്കെ ഇച്ചിരി വില നിൽക്കുന്ന സമയമല്ലേ. വില കുറയുന്ന സമയത്ത് മൈസൂർ മാർക്കറ്റ് പോലൊക്കെ തന്നെ അതിലും കുറച്ചൊക്കെ കിട്ടുന്ന മാർക്കറ്റാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ജസ്റ്റ് കറങ്ങി തിരിച്ചിറങ്ങാൻ നേരമാണ് ഈ കൂണ് കണ്ടത്. ഇത് ഹോൾസെയിലാണ്. ഹോൾസെയിലായിട്ട് അവർ കൊറിയർ അയച്ച് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. കൂണ്, മുട്ടക്കൂണ്. ഇത് പറവേ മാർക്കറ്റ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്ത് പറവേ മാർക്കറ്റ് വന്നു. പറവേ മാർക്കറ്റല്ല, നമ്മുടെ Mattuthavani market, fruits market. Fruits മാർക്കറ്റിൽ വന്നു. ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്. ഇവിടെ മെയിനായിട്ട് ആപ്പിളാണ് കാണാൻ പറ്റുന്നത്. പിന്നെ മുസമ്പി, മറ്റേ പച്ച മുസമ്പി, മുസമ്പി അതിൻ്റെ പേര് മുസമ്പി എന്നല്ലേ, പച്ച മുസമ്പി. ആപ്പിളാണ് കൂടുതലായിട്ട് കാണാൻ പറ്റിയത്. പിന്നെ ഇതിങ്ങനെ കിടക്കുവാണ്. വിലയൊക്കെ വലിയ വിലയൊന്നുമില്ല, നമ്മളവിടത്തെക്കാട്ടി വില കൂടുതലാണെന്ന് തോന്നുന്നു അന്വേഷിച്ച് വെച്ച്. പിന്നെ നമ്മളെ കണ്ടുകൊണ്ടിങ്ങനെ പറയുന്നതാണോ അറിയത്തില്ല. ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ചില സാധനങ്ങൾ ക്വാളിറ്റി ഉണ്ട്, ചിലത് ക്വാളിറ്റി ഇല്ല. ഇത് ഇങ്ങനെ കിടക്കുക. മെയിനായിട്ട് ആപ്പിൾ തന്നെ ഇവിടെ, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ആപ്പിളാണ് ഇവിടെ മെയിനായിട്ട് ഞാൻ കണ്ടത്. അവക്കാടയൊക്കെ നല്ല സൂപ്പർ അവക്കാടയാണ്, കൊടൈക്കനാൽ അവക്കാടയാണ്. അങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇവിടെ ഒന്ന് ജസ്റ്റ് കണ്ടെന്നേ ഉള്ളൂ. നമ്മൾ കയറിയപ്പം തന്നെ നമുക്ക് മാർക്കറ്റ് വലിയ തിരക്കൊന്നുമില്ല. അതിനൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് എടുക്കാൻ നമ്മളവിടെ തന്നെ വിലയെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വില കുറഞ്ഞ സമയം കാണും, അറിയത്തില്ല.
ഇതാണ് ചെറിയൊരു വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിട്ടേക്ക് ഇഷ്ടപ്പെട്ടാലേ. അങ്ങനെ ഞങ്ങളതെല്ലാം കറങ്ങി കണ്ട്, അത് ഒരു സൈഡിൽ തണ്ണിമത്തൻ ഇറങ്ങുന്നുണ്ട്, ഒരു സൈഡിൽ കിരണ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം വലിയ മാർക്കറ്റൊക്കെ തന്നെ. അങ്ങനെ കണ്ട് ഞങ്ങൾ പയ്യെ അങ്ങ്.